വീട്ടുവളപ്പിലെ ഫലപ്രദമായ നാടൻ മരുന്ന് കൂടിയാണ് കറിവേപ്പില. ഭക്ഷണ വിഭവങ്ങൾക്ക് രുചി കൂട്ടാൻ മാത്രമല്ല, അഴകിനും ആരോഗ്യത്തിനും കറിവേപ്പില ഒന്നാമതാണ്. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് കറിവേപ്പില നമുക്കെങ്ങനെ ദീർഘനാൾ സൂക്ഷിച്ചു വയ്ക്കാം എന്നാണ്. ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് ഫ്രഷ് ആയിട്ട് ചെടിയിൽ നിന്ന് പറിച്ചെടുക്കാം. പക്ഷേ ടൗണിലും വിദേശത്തുമൊക്കെ ഉള്ളവർക്ക് അത് പോസിബിളായ കാര്യമല്ല. ഞങ്ങൾ വീക്കെൻഡിൽ നാട്ടിൽ പോകുമ്പോൾ ചെയ്യാറുള്ളൊരു കാര്യമുണ്ട്, കടയിൽ നിന്ന് കൂടുതൽ വാങ്ങുമ്പോഴും ഈ രീതി നമുക്ക് ചെയ്യാം. കറിവേപ്പില കൂടുതൽ കിട്ടുമ്പോൾ ഒരു വലിയ വലിയ പാത്രത്തിൽ വെള്ളമെടുത്ത ശേഷം അതിൽ അഞ്ച് മിനിറ്റ് മുക്കി വെച്ച് കഴുകിയെടുക്കാം. ഇത് വിഷമടിച്ചതൊക്കെ ആണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതാകുമ്പോൾ കുറച്ച് നേരം മഞ്ഞൾ വെള്ളത്തിൽ മുക്കി വയ്ക്കുന്നത് വിഷമൊക്കെ മാറിക്കിട്ടാൻ നല്ലതാണ്. വെള്ളം നന്നായി കുടഞ്ഞു കളഞ്ഞ ശേഷം ഒരു വൃത്തിയുള്ള കോട്ടൺ തുണിയിലോ അല്ലെങ്കിൽ പേപ്പറിലോ പത്ത് മിനിറ്റ് നേരം വിടർത്തി വയ്ക്കുക. വേപ്പിലയിലുള്ള അമിതമായ വെള്ളം പോകാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ഇലയിലുള്ള വെള്ളമെല്ലാം തുടച്ചു കളയാൻ പോസിബിളായ കാര്യമല്ല, അതുകൊണ്ട് നമ്മൾ വിടർത്തി വയ്ക്കുന്നു. പറ്റുമെങ്കിൽ ഒരു സ്ലോയിൽ ഫാനിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണങ്ങിക്കിട്ടും. ഒരു വലിയ കൊമ്പായിട്ടാണ് നമ്മൾ കിട്ടുന്നതെങ്കിൽ അത് ഓരോ തണ്ട് തണ്ടായിട്ട്, ഇപ്പോൾ നമുക്ക് ഒരു കറിക്ക് രണ്ട് തണ്ട് വേപ്പില എടുക്കാം, ആ രീതിയിലേക്ക് അടർത്തി വെക്കുകയാണെങ്കിൽ കൂടുതൽ എളുപ്പമായിരിക്കും. ഇനി നമുക്ക് വായു കയറാത്ത രണ്ട് മൂന്ന് ചെറിയ പ്ലാസ്റ്റിക് ടിന്നുകളിലോ അല്ലെങ്കിൽ കവറുകളിലോ കറിവേപ്പില നമുക്ക് ഇട്ട് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. കറിവേപ്പില കൂടുതലുള്ളപ്പോൾ ഒരിക്കലും ഒരു വലിയ ടിന്നിൽ അല്ലെങ്കിൽ വലിയ കവറിൽ ഒന്നിച്ചിട്ട് വെക്കരുത്. അങ്ങനെ വരുമ്പോൾ നമ്മളെപ്പോഴും അടയ്ക്കുകയും തുറക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വേപ്പില എടുക്കാനായിട്ട് നമ്മൾ തുറക്കുമ്പോൾ വായു അതിലേക്ക് കൂടുതൽ പ്രവേശിക്കുകയും ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ടിന്നുകളിലാക്കി അല്ലെങ്കിൽ കവറുകളിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഓരോന്ന് ഫസ്റ്റ് ഒരെണ്ണം യൂസ് ചെയ്ത ശേഷം മാത്രം മറ്റേത് എടുക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടിരുന്നുള്ളൂ. ഈ രീതിയിൽ നമുക്ക് ഒരു മാസം വരെ കറിവേപ്പില നല്ല ഫ്രഷായിട്ട് സൂക്ഷിക്കാൻ സാധിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനിയൊരു കാര്യം, കറിവേപ്പില കൃഷിയിലാണ് ഏറ്റവും കൂടുതൽ കീടനാശിനികൾ ഉപയോഗിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കടയിൽ നിന്ന് വാങ്ങുന്ന കറിവേപ്പില പരമാവധി ഉപയോഗിക്കാതിരിക്കുക. ഞാൻ ചെയ്യുന്നത് നാട്ടിൽ പോകുമ്പോഴൊക്കെ കറിവേപ്പില കഴുകി ഉണക്കി സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇനി കറിവേപ്പില വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചും നമുക്ക് ഉപയോഗിക്കാം, ഗുണമൊന്നും ഒട്ടും കുറയില്ല. സാധിക്കുന്നവർ അതും ട്രൈ ചെയ്ത് നോക്കണം. വിഷമടിച്ച കറിവേപ്പില കഴിക്കുന്നതിൽ എത്രയോ നല്ലതാണ്, നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടുകയില്ല. ഞങ്ങൾ ഗ്രാമപ്രദേശത്തുള്ള ഏതെങ്കിലും റിലേറ്റീവ്സിൻ്റെയൊക്കെ വീട്ടിൽ പോവുകയാണെങ്കിൽ ഞാൻ ആദ്യം നോക്കുന്നത് കറിവേപ്പിലയുണ്ടോ കറിവേപ്പുണ്ടോ അവിടെ എന്നാണ് നോക്കുന്നത്. അവിടെയൊക്കെ ധാരാളം ഉണ്ടാകുന്ന സാധനമാണ്. അങ്ങനെയാണെങ്കിലും നമ്മൾ അവരോട് അവരുടെ പെർമിഷനോടുകൂടി കുറച്ച് വാങ്ങിക്കുകയാണ് പതിവ്. ഞാൻ ഇന്നലെ തൃശ്ശൂർ പോയപ്പോൾ അവിടെ ഒരു വീട്ടിൽ നിറച്ച് കറിവേപ്പിലയുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് കുറച്ച് വേണമെന്ന് പറഞ്ഞു.
പിന്നത്തെ കാര്യമൊന്നും പറയണ്ട, കാറിൻ്റെ ബാക്ക് സീറ്റിൽ ഫുൾ കറിവേപ്പിലയായിട്ടാണ് ഞങ്ങൾ ഇന്നലെ എറണാകുളത്തേക്ക് തിരിച്ചു പോകുന്നത്. പിന്നെ ഇന്നലെ തന്നെ ഞാനെല്ലാം കഷ്ടപ്പെട്ട് അതെല്ലാം ശരിയാക്കി ഫ്രിഡ്ജിലാക്കി. നമ്മൾ വിഷമടിച്ച സാധനം വാങ്ങിക്കുന്നതിൽ എത്രയോ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ വില നന്നായിട്ട് അറിയാം. ഇവിടെ താമസിക്കുന്നതുകൊണ്ട് നമുക്കത് കിട്ടാനില്ലാത്തത് കൊണ്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ്. അപ്പോൾ ഞാനത് കഷ്ടപ്പെട്ടെല്ലാം ശരിയാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു.
കൂടുതൽ ഇൻഫർമേറ്റീവ്സ് ആയിട്ടുള്ള വീഡിയോ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് ഞാൻ പറഞ്ഞ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിവുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നത് മൂലം വീഡിയോ കാണുന്ന മറ്റുള്ളവർക്ക് കൂടി അത് ഉപകാരപ്രദമായിരിക്കും. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.